മറ്റേ ക്യാഷ് അങ്ങനെ എന്തെങ്കിലും കളിക്കാറ്.
ആ, അത് തന്നോളൂ.
എന്താണ്?
കാഷ്യൂസ്.
കാഷ്യൂ സാർ.
ആ, ക്യാഷ് മറ്റേ ഈ ടാങ്ക് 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 ക്യാഷ് ഇല്ല. ആ ക്യാഷ് അവിടെ കിട്ടാൻ.
നിങ്ങൾ പറഞ്ഞാണ്.
Sorry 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 sorry.
ഓരോ സീസണിലും മത്സരാർത്ഥികൾ ആ ഒരു ബിഗ് ബോസ് ഷോയിൽ ഇടപെടുന്ന വ്യത്യസ്തമായ രീതിയിലാണ്. ഇത്തവണത്തെ ബിഗ് ബോസിൽ വന്നിരിക്കുന്നവരെല്ലാവരും ഭയങ്കര ഈഗോയിസ്റ്റിക്കാണ്. പ്രശ്നങ്ങൾ മാത്രമാണ് അധികം പേരും ഉണ്ടാക്കുന്നത്. ഫണ്ണെന്ന് പറയുന്ന എലമെൻറ്റ് സീറോയാണ്. അവിടെ കുറച്ചെങ്കിലും ഫണ്ണ് നമുക്ക് തരുന്ന ഒരേ ഒരു മത്സരാർത്ഥിയേ ഉള്ളൂ. ആ മത്സരാർത്ഥി ജിന്റോയാണ്. എന്തായാലും ഇപ്പോൾ ദാ എന്ത് പറഞ്ഞാലും അതൊരു തമാശയായിട്ട്, അല്ലെ എന്ത് പറഞ്ഞാലും ചിരിക്കാനുള്ളൊരു വക ഉണ്ടാക്കിയിട്ടേ മൂപ്പര് പോവുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ഒത്തിരി ആരാധകരുണ്ട്. ഇത്തവണത്തെ ടാസ്കിലാണെങ്കിലും ഡെൻ ടീം, അതായത് ജിന്റോയും അർജുനും ശ്രീതുവും അടിപൊളിയായിട്ടാണ് ഗെയിം ചെയ്തത്. അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ശ്വേതയോട് സംസാരിക്കുന്ന ഒരു രംഗമാണിത്. കാഷ്യൂസ് എടുക്കട്ടെ എന്നാണ് ചോദിക്കുന്നത്. ആക്ച്വലി കാഷ്യൂസ് ഒന്നും ബിഗ് ബോസ് ഹൗസിലില്ല. ശ്വേതയാണെങ്കിലും എന്നാൽ ശരി കാഷ്യൂസ് കൊണ്ടുവരട്ടെ എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് ആൾക്ക് ബോധം വന്നത്, കാഷ്യൂസ് അല്ല കാഷ്യൂസ് അല്ല ടാങ്ക് ഉണ്ടെന്ന്. അവിടെ കിടന്ന് ചിരിക്കുന്ന സാബുവിനെ കാണാൻ പറ്റും. ആ സിറ്റുവേഷൻ, ആ ഒരു വീഡിയോ ആണ് ഫസ്റ്റ് കണ്ടത്. അത് കണ്ട എല്ലാവരും ചിരിച്ചിട്ടുണ്ടാവും. എന്തായാലും ഇത്തരം രസകരമായ കുറച്ച് നിമിഷങ്ങളെങ്കിലും ഈ ബിഗ് ബോസിലൂടെ നമുക്ക് തരാൻ ജിന്റോയ്ക്ക് മാത്രമേ കഴിയുന്നുള്ളൂ. എന്തായാലും ഇവരുടെ ഡെൻ ടീം അർജുനാണെങ്കിലും ശ്രീതു ആണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കാമായിട്ടും ക്വയറ്റായിട്ടും അവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തു. ടാസ്കുകളിലൊക്കെ കിടിലമായിട്ട് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും മണ്ടനും വാഴിയും എന്നുള്ള പേരുകളൊക്കെ ജിന്റോയ്ക്കും അർജുനും ശ്രീതുവിനും ഉള്ളതല്ല എന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രേക്ഷകരുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണെന്ന് കൂടി നിങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഒപ്പം നമ്മുടെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.